അറിയില്ല, അറിയാലോ. സംസാരിക്കാൻ അറിയില്ല, അറിയാലോ.
സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. പലപ്പോഴും എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്, തനിക്ക് എന്തിനാടോ മമ്മൂട്ടിയോട് ഇത്ര സ്നേഹം, നിങ്ങൾക്കെന്താ മമ്മൂട്ടിയോട് ഇത്ര ഇഷ്ടം എന്നൊക്കെ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. ഞാൻ അപ്പോഴൊക്കെ പല കാരണങ്ങൾ പറയുമെങ്കിലും ഇപ്പോഴാണ് എനിക്കൊരു യഥാർത്ഥത്തിലൊരു ഉത്തരം കിട്ടിയത്. അത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ സഹനടന്മാരെ, തൻ്റെ ഒപ്പം അഭിനയിക്കുന്ന മറ്റു നടന്മാരെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു സംഗതിയാണ് പലപ്പോഴും എനിക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യനോട് ഇഷ്ടം തോന്നിയത്. ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല മനസ്സുള്ളവർക്ക് മാത്രം ഒരു ചെറിയ ഒരു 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 നുറുങ്ങ് വിഷമോ അല്ലെങ്കിൽ സങ്കടമോ കണ്ണിൽ ചെറിയൊരു കണ്ണുനീര് വരികയോ ചെയ്യും. വിനായകന്റെ വർത്തമാനമാണ്, അദ്ദേഹം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ള വർത്തമാനമാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് സംസാരിക്കാൻ അറിയില്ല, നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ളതാണ്. mammootty അതിന് കൊടുക്കുന്ന ഉത്തരം. അതിനുശേഷം മമ്മൂക്കയോട് വിനായകൻ എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ കൊടുക്കുന്ന ഒരു മറുപടി എല്ലാം കാണണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. കേൾക്കൂ.
സംസാരിക്കാൻ അറിയില്ല, അറിയാലോ. ലൈഫിൽ നടക്കുന്ന ചില ഒന്ന്
സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
വാവ് സുഹൃത്തുക്കളെ, ഇതൊരു അവാർഡല്ലെന്നേ. ആരാ പറയുന്നേ? നമ്മുടെ ഇന്ത്യ കണ്ട ഒരു നമ്പർ 1 ആക്ടർ മമ്മൂക്കയാണ് പറയുന്നത്. വിനായകൻ എന്ന് പറയുന്ന ആ ഒരു നടനെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ലെങ്കിലും ഒരു അടിപൊളി ആക്ടറാണ്. ഇനി വേറെ എന്തൊക്കെ അവാർഡ് വാങ്ങിക്കണം, ഇനി എന്തൊക്കെ അവാർഡ് വേണം, അതാ ചോദിക്കുന്നത്. ഇനി വേറെ എന്തിനാണ് അവാർഡ്? mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചേർത്ത് നിർത്തിക്കൊണ്ട് തോള് കൈയിട്ടുകൊണ്ടാണ് ഈ പറയുന്നത്, സംസാരിക്കാൻ അറിയില്ലെങ്കിൽ വേണ്ട, ഈ ചെങ്ങാതിക്ക് അതിഗംഭീരമായിട്ട് അഭിനയിക്കാൻ അറിയാം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിനായക് എന്ന് പറയുന്ന നടൻ അഭിനയിച്ച് കൊളമാക്കിയ ഏതെങ്കിലും വേഷമുണ്ടോ? വിനായക് എന്ന് പറയുന്ന നടൻ അയ്യേ മോശമായിട്ടോ ആ സിനിമയിൽ വിനായകൻ അഭിനയിച്ചത് എന്ന് പറയാവുന്ന ഏതെങ്കിലും ഒരു വേഷം നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കഴിയുമോ? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു വേഷത്തെപ്പറ്റി നിങ്ങളൊന്ന് എഴുതി വെക്കണേ. കഴിഞ്ഞില്ല ഇതിന് വിനായകന്റെ മറുപടി.
ഇനി ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണം. അത്ര ഭാഗ്യമുള്ളവനായ vinayakan. സന്തോഷം.
വാവ് വാവ് വാവ്. എന്താണെന്നറിയോ, ആ കാട്ടിക്കൂട്ടിൽ എന്താണെന്നറിയാവോ? ഇനി വേറൊന്നും പറയാനില്ല. കാരണം ഇവൻ ഏറ്റവും ഗംഭീര നടനാന്നുള്ളത് ഒരു one of the best finest superb ആക്ടറാണെന്ന് പറയുന്നത് വിനായകൻ ഒരു ഗംഭീര നടനാണെന്ന്. അതിനപ്പുറം തനിക്കൊന്നും വേണ്ട. എന്താ പറഞ്ഞേ, ഇനി ഉണ്ടാവില്ല ഇങ്ങനത്തൊരു നിമിഷം, ഇനി വേറെ ആർക്കും ഉണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത് എന്നാ പറഞ്ഞേ, വേറെ ആർക്കും ഉണ്ടാവില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അത് പറഞ്ഞിട്ട് ആ മനുഷ്യന്റെ കാലിൽ തൊട്ട് വണങ്ങാൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ വിനായകൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. ദൈവത്തിന്റെ മുമ്പിൽ കുമ്പിട്ടുണ്ടായിരിക്കാം. ദൈവത്തിന് മുമ്പിൽ കുമ്പിട്ടതിന് ശേഷം ഒരുപക്ഷെ വിനായകൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ആരുടെയെങ്കിലും കാൽക്കൽ കുമ്പിടുന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നത് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് മുമ്പിൽ മാത്രമായിരിക്കണം. അത്രയ്ക്ക് ഗംഭീരമാണ്. ഇനിയാണ് mammoottyയുടെ മറുപടി.
അല്ലേ?
ബാക്കി ഞാൻ പറയാം. ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും. പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും. അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ. വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും. ഇത് നമ്മളല്ലാതെ കാണുന്ന വിനായകനാണോ എന്ന് തോന്നി. പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ്, ശരിക്കും കാണാഞ്ഞിട്ടാണ് അല്ലേ?
വാവ് വാവ്, പോരെ. വിനായകൻ എന്ന് പറയുന്ന നടന് പിന്നെ വേറെ എന്ത് വേണം? കൃത്യമായിട്ട് പറയുന്നു, വിനായകനെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. മമ്മൂക്ക പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾക്ക് വിനായകൻ ആർക്കും മനസ്സിലായിട്ടില്ല. ശരിക്കുള്ള വിനായകനെ നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടത് മുഴുവൻ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹം പലപ്പോഴും മദ്യത്തിന്റെ പുറത്തോ മറ്റും കാണിച്ചു കൂട്ടിയ ചില കുരുത്തക്കേടുകളാണ്. അതല്ലാത്തുള്ളൊരു വിനായകനെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം വെറുതെ കുത്തിരിക്കുന്ന, ആരും ചൊറിയാൻ വരാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം കുത്തിരിക്കുന്ന വല്ല സംഗതിയും കണ്ടിട്ടുണ്ടോ? mammooty kambany എന്ന് പറഞ്ഞ ആ ഒരു കമ്പനി വിനായകൻ എന്ന് പറഞ്ഞ ആ ഒരു നടനോട് ചെയ്തിട്ടുള്ളത് വിനായകൻ പറഞ്ഞ പോലെ എന്നെ പ്രീമിയർ നടനാക്കിയെന്നാണ്. അപ്പോൾ ആ വിനായകൻ എന്ന് പറഞ്ഞ നടനോട് ചെയ്തത്, അദ്ദേഹത്തിന് ഇന്റർവ്യൂ കൊടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്റർവ്യൂവിന് അത്യാവശ്യം മാന്യം മര്യാദയ്ക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ മാത്രം കൊണ്ടിരുത്തി എന്നുള്ളതാണ്, അല്ലേ? mammootty കമ്പനിയിൽ തന്നെയാണ് ആദ്യം ഒരു ആള്, ശ്രീലേഖ, I think I forgot her name, നല്ലൊരു പേരിലൊരു ഒരാളാണ് അവർ ഇന്റർവ്യൂ ചെയ്തത്. എത്ര ഭംഗിയായിട്ടാണ് ഇന്റർവ്യൂ മുന്നോട്ട് പോയത്. പിന്നീട് the Q സ്റ്റുഡിയോയിൽ ഒരു തരത്തിലും വിനായകന്റെ ഇമോഷനെ ഒരു തരത്തിലും ദ്രോഹിക്കാത്ത ഒരാളെ പിടിച്ചു കൊണ്ടുപോകാനാണ് പിന്നീട് വേറൊരു ഇന്റർവ്യൂ നടത്തിയത്. ഇങ്ങനെയൊക്കെ ഏറ്റവും നല്ല ആളുകളെ മാത്രം ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുകയും അവരുടെ മുമ്പിൽ മാത്രം വിനായകൻ എന്ന് പറഞ്ഞ ആ നടനെ ഇട്ടുകൊടുക്കുകയാണ് ഈ mammooty kambany ചെയ്തത്. അതോടുകൂടിയിട്ട് ഒരു തരത്തിലും ഈ സിനിമയ്ക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നൊരു ഏർപ്പാട് ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ തന്നെ എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അറിയാലോ എന്നാ പറയുന്നത്, അല്ലേ? നോക്കൂ, സ്വന്തം തെറ്റ് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ മമ്മൂക്ക പറയുന്ന പോലെ ഒരു കുസൃതിക്കാരനാണ്. പക്ഷെ അതൊക്കെ തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം എന്ത് തന്നെ വൃത്തികേടാണെങ്കിലും സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ മനുഷ്യനോട് ഭയങ്കര സ്നേഹമാണ്.
ആ സ്നേഹം എന്ന് പറയുന്നത് നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളോട് സാധാരണ ഒരു മലയാളിക്ക് തോന്നുന്ന സ്നേഹമാണ്. അത് വിനായകൻ എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യനോട് നമുക്കുണ്ട് എന്ന് mammootty കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നു. ആ വീഡിയോ എനിക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. എൻ്റെ ഭ്രാന്താണോ എനിക്കറിയില്ല.
സംസാരിക്കാൻ അറിയില്ല, അറിയാലോ. ലൈഫിൽ നടക്കുന്ന ചില ഒന്ന്
സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
ഇനി ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണം. അത്ര ഭാഗ്യമുള്ളവനായ വിനായകൻ. സന്തോഷം.
രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ?
ബാക്കി ഞാൻ പറയാം. ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും.
കേൾക്കണം കേട്ടോ സുഹൃത്തുക്കളെ.
പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും. അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ. വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് നമ്മളല്ലാതെ കാണുന്ന വിനായകനാണോ എന്ന് തോന്നി. പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ്, ശരിക്കും കാണാഞ്ഞിട്ടാ അല്ലേ?
വിനായകനും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഈ മമ്മൂട്ടിയോടാണ് മലയാളികൾക്ക് ഇഷ്ടം. ഗ്രേറ്റ്. വേറൊന്നും പറയാനില്ല. ബൈ.